ഈ അയ്യപ്പ സംഗമവുമായി സഹകരിക്കുമോ അതോ ബഹിഷ്കരണമാണോ?
അല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ UDF എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ്. അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് CPMകാർ. ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല. ആചാര ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ്, അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്, അല്ലേ? നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാര ലംഘനം ശരിയാണ്, ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പം അഭിപ്രായം മാറ്റിയോ? അത് പറയേണ്ടി വരും. അവരൊരു സുപ്രഭാതത്തിൽ വന്ന് തെരഞ്ഞെടുപ്പ് 9 കൊല്ലം നടക്കാത്ത ayyappa sangamam 10-ാമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നത്? 9 കൊല്ലം ഇതില്ല. 10-ാമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് നമ്മൾ അറിയണ്ടേ? കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കെതിരെ വരെ കേസുണ്ട് ഇപ്പോഴും.
ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഇവർക്കെല്ലാം എല്ലാവർക്കെതിരെ കേസുകളുണ്ട്. ഇവർക്കെതിരെ കേസ്, ശ്രീ അടൂർ പ്രകാശിനെതിരെ, CPMനെതിരെ ഒക്കെ കേസുണ്ട്.
ഉണ്ട്, കേസുണ്ട്.
ayyappa സംഗമവുമായി സഹകരിക്കുമോ അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ.
സഹകരിക്കും.
അതിന് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ. രാഷ്ട്രീയ സമ്മേളനം ഞങ്ങൾ പറഞ്ഞല്ലോ, വികസന സദസ്സ്, അത് ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചാൽ മതി.
ഈ NSS, SNDP പോലുള്ള പ്രസ്ഥാനങ്ങൾ പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാപട്യം അവർക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അവരുടെ ഇഷ്ടം. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. അതൊക്കെ അവർ അതാത് മതസംഘടനകൾ, സാമുദായിക സംഘടനകൾ തീരുമാനമെടുത്ത് പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം. അത് അവരുടെ അഭിപ്രായം. അതിലൊന്നും ഞങ്ങളൊരു കാലത്തും കൈകടത്താറില്ല.
ഈ സർക്കാർ ഇത് വലിയൊരു പരിപാടിയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് ഈ പറഞ്ഞ ആരോപണങ്ങൾ അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ശ്രമം നടത്തും.
അല്ല, ഉറപ്പായിട്ട് ചോദിക്കുമല്ലോ. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾ വഴി നമ്മൾ പറയുന്ന ജനങ്ങളോടല്ലേ ചോദിക്കുന്നത്. ഇവരുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയല്ലോ, അയ്യപ്പ ഭക്തർ തിരിച്ചറിയുമല്ലോ. ഇവർ ആ അഫിഡവിറ്റ് ഇപ്പോഴും കിടക്കാണ്. നിയമമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും ഒന്നും അതിനെപ്പറ്റി മിണ്ടാട്ടില്ല. ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കിടക്കാണ്. ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിക്കുന്ന, അതിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അത് പിൻവലിക്കുമോ? അപ്പോൾ അത് പിൻവലിക്കുമോ? അത് പറയണ്ടേ? ഈ കേസുകൾ പിൻവലിക്കുമോ? ശബരിമലയിലെ വികസനത്തിന് വേണ്ടി പണം ചെലവാക്കുമോ? ഇപ്പോൾ അല്ല, 10 കോടി ഞാൻ പറയില്ല, 82 ലക്ഷം കൊടുക്കേണ്ടടുത്ത് 10 കോടി കൊടുക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപിച്ചു. 10 കോടി, 10 കോടി പോട്ടെ, സ്ഥിരം കൊടുക്കുന്ന 82 ലക്ഷം പോലും കൊടുത്തിട്ട് 3 കൊല്ലമായി.
റോഡ് വികസനത്തിന് പൈസ കൊടുക്കുന്നില്ല, ഒന്നിനും പൈസ കൊടുക്കുന്നില്ല. അല്ല, കവനന്റ് പ്രകാരം സർക്കാർ കൊടുക്കേണ്ട ആന്റണി ഗവൺമെന്റ് 82 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച ആ തുക 3 കൊല്ലമായിട്ട് കൊടുക്കുന്നില്ല. 10 കോടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. 82 ലക്ഷം എല്ലാ വർഷവും 10 കോടിയാക്കി പ്രഖ്യാപിച്ചാണ് ബജറ്റിൽ. ഈ 82 കൊടുത്തിട്ടില്ല, പിന്നെയാണ് 10 കോടി കൊടുക്കുന്നത്. ഇപ്പൊ കാപട്യമാണ്.
ഈ ശബരിമല കേസ്.
അല്ല, ഈ സംഘാടക സമിതിയിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരുണ്ട്. ഇന്നലെ ക്ഷണം കിട്ടിയിരുന്നോ?
അല്ല, എൻ്റെ അനുവാദത്തോടു കൂടിയല്ല സംഘാടക സമിതിയിൽ എൻ്റെ പേര് വെച്ച്. സാധാരണ നമ്മൾ ആരെയും സംഘാടക സമിതിയിൽ വെച്ചാലും വിളിച്ചൊന്ന് ചോദിക്കും. എൻ്റെ അനുവാദം ഇല്ലാതെയാണ് എൻ്റെ പേര് വെച്ചത്.